എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ 20.1 ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു പുതിയ വേർഷനിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പോഷൻ ട്രാക്കറിൻ്റെ പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം നമുക്ക് ഡാഷ്ബോർഡിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ താഴോട്ട് നീക്കുക. താഴോട്ട് നീക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ലോ ബർത്ത് വെയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു രജിസ്റ്റർ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ജനുവരി 2024 എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മറ്റൊന്നല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് നിലവിലെ മാസങ്ങളിലുള്ള ലോ ബർത്ത് വെയ്റ്റ് അല്ലെങ്കിൽ ജനനഭാരം കുറവുള്ള നവജാത ശിശുക്കളുടെ വിവരമാണ് നമുക്ക് ഈ ഒരു രജിസ്റ്ററിൽ കാണാൻ സാധിക്കുക. അടുത്ത മാസമാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജനുവരി 2024 പകരം ഫെബ്രുവരി 2024 എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നിലവിലെ മാസം ഏതാണോ ആ മാസത്തിലെ ജനനഭാരം കുറവുള്ള അല്ലെങ്കിൽ ലോ ബർത്ത് വെയ്റ്റുള്ള നവജാത ശിശുക്കളുടെ ലിസ്റ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നമുക്കിവിടെ ഇടതുവശത്തായിട്ട് ന്യൂ ബോൺ എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അതായത് നമുക്കിവിടെ നവജാത ശിശുക്കളെ അല്ലെങ്കിൽ ന്യൂ ബോൺ കുട്ടികളുടെ എണ്ണമായിരിക്കും കാണാൻ സാധിക്കുക. അതിൻ്റെ തൊട്ട് താഴെ തന്നെയായിട്ട് നമുക്കിവിടെ ഒരു പെൺകുട്ടിയുടെ ചിഹ്നവും അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയുടെ ചിഹ്നവും കാണാൻ സാധിക്കും. അതായത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള എണ്ണം നമുക്കിവിടെ കാണാൻ സാധിക്കും. നിലവിലിവിടെ 0 എന്നാണ് കാണുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ ഒരു പുതിയ മാസത്തിൽ പുതിയ ബർത്തുകളൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് അപ്പോൾ അവിടെ 0 എന്ന് കാണുന്നത്. ഇനി ഇവിടെ വലതുവശത്തായിട്ട് ലോ ബർത്ത് വെയ്റ്റ് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അതായത് ജനനഭാരം കുറവുള്ള ലോ ബർത്ത് വെയ്റ്റുള്ള നവജാത ശിശുക്കളുടെ എണ്ണമായിരിക്കും നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതിലും നമുക്കിവിടെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള എണ്ണം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ഇടതുവശത്തായിട്ട് നവജാത ശിശുക്കളുടെ എണ്ണവും വലതുവശത്തായിട്ട് നവജാത ശിശുക്കളിൽ ലോ ബർത്ത് വെയ്റ്റുള്ള കുട്ടികളുടെ എണ്ണമാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും കുട്ടികളുടെ എണ്ണം ഇവിടെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒന്നെന്നോ രണ്ടെന്നോ ഒക്കെ നമുക്കിവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കുട്ടികളാണ് ഇങ്ങനെ ലോ ബർത്ത് വെയ്റ്റ് ഉള്ളത് എന്നത് നമുക്ക് ഒരു ലിസ്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മുകളിലായിട്ടൊരു വ്യൂ എന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ലോ ബർത്ത് വെയ്റ്റ് കുട്ടികളൊന്നും ഇല്ല എങ്കിൽ നമുക്കിതേപോലെ ബെനഫിഷ്യറി ഡാറ്റ not found എന്നായിരിക്കും കാണാൻ സാധിക്കുക. നമുക്ക് ഈ ഒരു ലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ലോ ബർത്ത് വെയ്റ്റ് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. തൊട്ട് താഴെ തന്നെയായിട്ട് നിലവിലത്തെ മാസം ഏതാണോ ആ ഒരു മാസത്തിൻ്റെ പേര്, ജനുവരി ആണെങ്കിൽ ജനുവരി, ഫെബ്രുവരി ആണെങ്കിൽ ഫെബ്രുവരി, ഇനി അതല്ലെങ്കിൽ മാർച്ച് ആണെങ്കിൽ മാർച്ച് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ തന്നെയായിട്ട് നമുക്ക് ഇതേപോലെ ഒരു കുറിപ്പ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മറ്റൊന്നല്ല അർത്ഥമാക്കുന്നത്, ശരാശരി ഒരു നവജാത ശിശുവിന് സാധാരണയായിട്ട് 2.5 കിലോഗ്രാം മുതൽ 3.2 കിലോഗ്രാം വരെ ഭാരമുണ്ടാവും. അപ്പോൾ ഈ ഒരു 2.5 കിലോഗ്രാമിൽ കുറവ് ബർത്ത് വെയ്റ്റുള്ള കുട്ടികൾ ലോ ബർത്ത് വെയ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ജനന സമയത്തുള്ള ഭാരം കുറവായിരിക്കും. അപ്പോൾ അത്തരത്തിൽ 2.5 കിലോഗ്രാമിൽ കുറവ് ബർത്ത് വെയ്റ്റുള്ള കുട്ടികളുടെ ലിസ്റ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക.
പോഷൺ ട്രാക്കറിൻ്റെ പുതിയ വെർഷനിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഇതാണ്. അപ്പോൾ എല്ലാവരും പോഷൺ ട്രാക്കർ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് ഈ ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് നോക്കുക. അതിലേതെങ്കിലും കുട്ടികളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടോ നോക്കുക. അങ്ങനെ ഏതെങ്കിലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക പരിഗണന നൽകുക. അവരുടെ ഹോം വിസിറ്റും വളർച്ചാ നിരീക്ഷണവും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സമയബന്ധിതമായിട്ട് തന്നെ നടത്താൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ലോ ബർത്ത് വെയിറ്റുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നൽകുക. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ വർക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.